ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ കൊടുങ്ങൂർ ഹൈവേ. പാലാ കൊടുങ്ങൂർ ഹൈവേയിൽ നിന്ന് കൊഴുവനാൽ അയർക്കുന്നം കോട്ടയം ബസ് റോഡുണ്ട്. ആ ബസ് റോഡ് ചേർന്നുള്ള ഒരേക്കർ സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഇഷ്ടികയിൽ പണിത 2000 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടിൻ്റെയും ഏതാണ്ട് 3000 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു ഫാക്ടറി ബിൽഡിങ്ങിൻ്റെയും വീഡിയോ ആണ്. ഈ ഒരേക്കർ സ്ഥലവും വീടും എടുക്കുന്നവർക്ക് ഈ ഫാക്ടറി ബിൽഡിങ് തികച്ചും ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ്. ബസ് റോഡ് സൈഡാണ്, ന്യായമായിട്ട് ഫ്രണ്ടേജ് ഉണ്ട്, കിണർ വെള്ളമുണ്ട്. ഈ നീല മതിൽ കാണുന്ന കംപ്ലീറ്റ് ഫ്രണ്ടേജ് ഈ സ്ഥലത്തിൻ്റെയാണ്. ഇതാണ് ഒരു ഫാക്ടറി ബിൽഡിങ് വരുന്നത്. നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. PWD road ചേർന്നാണ്. ഈ വീട്ടിൽ കയറി താമസിച്ചിട്ട് 20 വർഷത്തോളമായതാണ്. ഇഷ്ടികയിൽ പണിത സ്ട്രോങ് വീടാണ്. മുകൾ വശം മൊത്തം ട്രസ് വർക്ക് ചെയ്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. നല്ലൊരു റോയൽ ലുക്കുള്ള അടിപൊളി ഒരു വീടാണ്. മുറ്റത്ത് മാവൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു വീട്ടിലെ ആവശ്യത്തിനുള്ള നാളികേരം ഇവിടെ നിന്ന് തന്നെ ലഭിക്കുന്നതാണ്. കിണർ വെള്ളം കൂടാതെ ജലനിധി വെള്ളത്തിൻ്റെ കണക്ഷനുമുണ്ട്. കുറച്ച് ജാതിയും റംബുട്ടാനും കപ്പയുമൊക്കെയാണ് കൃഷിയായിട്ട് വരുന്നത്. റബ്ബർ കൃഷിയില്ല. അടിപൊളി ഒരു വീടാണ്. 2000 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം എന്ന് പറയുമ്പോൾ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. 2 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. ഈ ഒരേക്കർ സ്ഥലത്തിനും 2000 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ 1,60,00,000 രൂപയാണ് വില പറയുന്നത്. നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. മുറ്റത്തിനൊക്കെയാണ് നല്ല ഏരിയ ഉണ്ട്. അഞ്ചോ ആറോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. അത് കൂടാതെ കാർ പാർക്ക് ചെയ്യാനായിട്ട് ഇവിടെ നല്ല വലിപ്പമുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്, ഷീറ്റിട്ട്. ഇതും ഫാക്ടറി ബിൽഡിംഗ് ആയിട്ടാണ് വരുന്നത്. മൊത്തം 3000 സ്ക്വയർ ഫീറ്റോളം ഫാക്ടറി ബിൽഡിംഗ് ഉണ്ട്. ഏത് ബിസിനസ്സിനും കൊള്ളാവുന്ന വലിപ്പമുള്ള ഗോഡൗണാണ്.
ഈ ഭാഗത്തെല്ലാം ജാതിയാണ് നിൽക്കുന്നത്. ഏതാണ്ട് ദീർഘചതുരാകൃതിയിലുള്ള അടിപൊളി സ്ഥലമാണ്. ഈ ഭാഗത്തൊക്കെ കപ്പയിട്ടിരിക്കുന്നു. ആ കാണുന്ന തെങ്ങുകളൊക്കെ നിൽക്കുന്ന ഏരിയ മൊത്തം ഇതിൻ്റെ അകത്തുള്ളതാണ്. 1 ഏക്കറാണ് സ്ഥലം വരുന്നത്. ഏതാണ്ട് 10-20 തെങ്ങ് കായ്ക്കുന്നുണ്ട്. അതുകൂടാതെ 150ഓളം കവുങ്ങിൻ തയ്യ് ഈ സ്ഥലത്ത് പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി വാഴയും കപ്പയും ഒക്കെയാണ്. ഇവിടെ നിന്നും കോട്ടയം ടൗണിലേക്ക് ഏതാണ്ട് 25 കിലോമീറ്റർ താഴെയാണ് ദൂരം വരുന്നത്. പാലായിലേക്ക് 16 കിലോമീറ്റർ ദൂരം. നല്ല അന്തരീക്ഷമുള്ള അടിപൊളി ഒരു വീടും സ്ഥലവുമാണ്. ഇതാണ് പുകപ്പര വരുന്നത്. ഈ കാണുന്ന ഇഷ്ടിക കൊണ്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഇഷ്ടികയാണ്. ഗോഡൗൺ ഇവിടം വരെ വരുന്നുണ്ട്. ഇതാണ് വീടിന്റെ ബാക്കിലെ വ്യൂ വരുന്നത്. നല്ലൊരു കൃഷിസ്ഥലമാണ്. ഈ ഭാഗത്തായിട്ടാണ് കിണർ വരുന്നത്. നല്ല സ്ട്രോങ് വാർക്കയാണ്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്, നല്ല നീളമുള്ളൊരു സിറ്റ് ഔട്ട്. ഇതൊരു റോയൽ വീട് തന്നെയാണ്. മെയിൻ റോഡിന്റെ ശല്യമില്ലാതെ അകത്തേക്ക് വലിച്ചു വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ലൊരു അന്തരീക്ഷം ഈ വീടിനുണ്ട്. മൊത്തം തടി കൊണ്ട് പാനൽ ചെയ്തിരിക്കുന്നതാണ്. മനോഹരമായ ലിവിങ് ഏരിയ. വളരെ വലിപ്പമുള്ള ഒരു ലിവിങ് ഏരിയയാണ്. 2000 സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ട് തന്നെ റൂമിനും ഹാളിനുമൊക്കെ നല്ല വലിപ്പമുണ്ട്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഡ്രസ്സിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ യൂറോപ്യൻ ക്ലോസറ്റ് ആണ്. ഇത് ഡൈനിങ്ങിന്റെ വാഷിംഗ് ഏരിയ. കോമൺ ബാത്റൂമാണ്. ഇന്ത്യനും യൂറോപ്യനും ക്ലോസറ്റ് ഉണ്ട്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകളുണ്ട്.
ഡൈനിങ് ഏരിയ, ന്യായമായ വലിപ്പമുള്ള ഡൈനിങ് ഏരിയ ആണ്. കിച്ചൺ വരുന്നത്. കബോർഡുകളെല്ലാം തടി കൊണ്ടാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസ് ഉള്ളൊരു കിച്ചണാണ്. ഇതാണ് സാധാരണ അടുപ്പ് വരുന്ന ഏരിയ. ഇത് നല്ല സ്പേസ് ഉണ്ട്. ഇതൊരു വർക്ക് ഏരിയ വരുന്നു. കോട്ടയം ജില്ലയിൽ പാലാ കൊടുങ്ങൂർ ബസ് റോഡ്. ആ പാലാ കൊടുങ്ങൂർ ബസ് റോഡിൽ നിന്നും അയർക്കുന്നം കോട്ടയം ബസ് റോഡ് ചേർന്ന് 1 ഏക്കർ സ്ഥലത്തുള്ള 2000 സ്ക്വയർ ഫീറ്റ് മൂന്ന് ബെഡ്റൂം വീട്, രണ്ട് ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ്, ഒരു common bathroom, complete truss work ചെയ്തിട്ടുണ്ട്. കിണർ വെള്ളമുണ്ട്. 3000 സ്ക്വയർ ഫീറ്റോളം ഒരു ഫാക്ടറി ബിൽഡിങ്ങും കൂടി ഈ സ്ഥലത്തിനോട് കൂടെ ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ട്. ആദായമായിട്ട് തെങ്ങ്, ജാതി, കവുങ്ങൊക്കെയാണ് കൃഷി ചെയ്തിരിക്കുന്നത്. മനോഹരമായ ഈ ഒരേക്കർ സ്ഥലത്തിനും ഇഷ്ടികയിൽ പണിത 2000 സ്ക്വയർ ഫീറ്റ് വീടിനും കൂടി ഉടമസ്ഥൻ ഉദ്ദേശിക്കുന്ന വില 1,60,00,000 രൂപ മാത്രമാണ്. കസ്റ്റമർക്ക് നേരിൽ കണ്ട് സംസാരിക്കാവുന്നതാണ്. ബസ് റോഡ് ചേർന്നുള്ള മനോഹരമായ സ്ഥലവും വീടുമാണ്. ഇവിടെ നിന്ന് കോട്ടയത്തിന് 24 കിലോമീറ്ററും പാലായ്ക്ക് 14 കിലോമീറ്ററുമാണ് ദൂരം വരുന്നത്. മനോഹരമായ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.